ഹലോ ചാർലി, ഇതേ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ. അവനക്ക് ഫുഡൊന്നും വേണ്ട. സിപ്പപ്പ് കൊടുത്തിട്ട് ഇതേ കെടുത്തിയിരിക്കുകയാണ്. തണുക്കണുണ്ട് ആൾക്ക്. അപ്പോൾ അതേ പുതപ്പൊക്കെ പുതച്ചിട്ട് കെടുത്തിയപ്പോൾ കുറേ നേരമായിട്ട് ഇങ്ങനെ കിടക്കണേ. അവൻ ഭയങ്കര ടയേർഡാട്ടാ. കുറേ ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ കയറ്റി പിന്നെ മരുന്നൊക്കെ കൊടുത്ത് നല്ല പനിയാണ്. അപ്പോൾ അതേ പുതച്ച് കിടക്കുകയാണ് കേട്ടാ. പാവം. പിന്നെ കൈയുടെ മേലെ എന്തോ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്നലൊക്കെ ഭയങ്കര പേടിയായി, എന്താവുമെന്ന് വിചാരിച്ച്. ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, അപ്പോൾ ഒരു തുള്ളി മരുന്നാണ് തന്നത്. പിന്നെ ഇന്ന് പോയപ്പോൾ കാണിക്കാൻ പറ്റിയില്ല, അവിടെ ഡോക്ടറില്ല. അപ്പോൾ പിന്നെ പ്രൈവറ്റിൽ കാണിക്കേണ്ടി വന്ന്. അപ്പോൾ നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ കിട്ടി. അപ്പോൾ ഇത് ഈ കിടത്തം കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു. ഇന്നലെ ഈ നേരത്തൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, അവനക്ക് ഒട്ടും വയ്യാതായപ്പോഴേ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പം ആൾക്ക് ഇങ്ങനെ തണുക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെ കിടക്കുക. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഓക്കെ.